ഇടുക്കിയിലും വയനാട്ടിലും മാത്രം കണ്ടുവരുന്ന റെഡ് ജാഡ് വൈൻ പൂവ് കൊല്ലം അഞ്ചൽ പണയത്ത് പൂത്തുപന്തലിച്ചത് നാട്ടുകാർക്ക് കൗതുകമുണർത്തി. സ്വദേശിയായ മണിയുടെ വീട്ടിലാണ് റെഡ് ജാഡ് വൈൻ പൂവ് പൂത്തുപന്തലിച്ചത്. റെഡ് ജാഡ് വൈൻ പൂത്തത് കാണുവാൻ വലിയ തിരക്കാണ് മണിയുടെ വീട്ടിൽ.
Bhima Building Contractors, Anchal, Agasthikode.
ഇത് റെഡ് ജാഡ് വൈൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വെറൈറ്റി ഫ്ലവറാണ്. ഇത് രണ്ടെണ്ണം ഉണ്ട്. നമുക്കിപ്പം മെയിനായിട്ട് പൂത്തിരിക്കുന്ന റെഡാണ്. അതുപോലെ ബ്ലൂ ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. അത് മിക്സഡ് ചെയ്താണ് നമ്മൾ ഇട്ടേക്കുന്നത്. പിന്നെ ഇത് ഇടുക്കിയിൽ നിന്ന് ഓൺലൈനായിട്ട് ഫാദർ ബുക്ക് ചെയ്തതാണ്. അതായത് അവർ തരില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് പിന്നെ ചോദിച്ചു. അതിനുശേഷം അവർ ഓൺലൈനിൽ തന്നൊരു സാറ് തന്നത് SP ആണ്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതിന് ശേഷം ഇത് നമ്മളിത് അച്ഛൻ വെൽഡ് ചെയ്ത് ഇത്രയും സാധനങ്ങളെല്ലാം വെൽഡ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഇത് ലെയർ ചെയ്ത് ഇത്രയും ആക്കി. ഇപ്പോൾ ഒരു 4 വർഷമായിട്ട് ഇത് പൂക്കുന്നുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് പൂക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വല്ലാത്തൊരു അത്ഭുതമാണ്. ഇത് കാണാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. റോഡിൽ പോകുന്നവർ ചോദിക്കുന്നുണ്ട്, ഓൺലൈനിൽ ഇട്ടവർ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ്, ഇത് ഏത് ചെടിയാണ്. പലരും ചോദിക്കുന്നത് പ്ലാസ്റ്റിക് ചെടിയാണോ ഇങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് ഒറിജിനൽ ഇതാണ്. ഇതൊരു ഫ്ലവറിങ് ചെടിയാണ്. അതായത് നമ്മൾ ഇതുപോലെ വള്ളിച്ചെടി പോലെ കയറിയതിന് ശേഷം അതിനകത്ത് നിന്ന് മുട്ട് വന്ന് അതിങ്ങനെ നിൽക്കും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു മാസത്തോളം കറക്റ്റ് ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഇത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമുക്ക് നേരിട്ട് വന്ന് കാണാം, ഇത് ഈ ചെടിയെക്കുറിച്ച് അറിയാം.
വർഷത്തിൽ 2 തവണയാണ് റെഡ് ജാഡ് വൈൻ പൂവ് പൂക്കുന്നത്. ജൂൺ ജൂലൈ മാസത്തിലാണ് പൂക്കുന്നത്. റബ്ബർ നഴ്സറി നടത്തുന്ന മണി റെഡ് ജാഡ് വൈൻ ചെടിയുടെ വിത്തുൽപ്പാദിച്ച് വിപണന രംഗത്ത് എത്തിക്കുവാനുള്ള ശ്രമമാണ്.
ആദ്യമായിട്ട് ജാഡ് വൈൻ പൂത്തുലഞ്ഞേക്കുന്നു. വീഡിയോ എടുക്കാനും മറ്റാവശ്യങ്ങൾക്കുമായി ധാരാളം ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു.
സെപ്പറേറ്റായിട്ട് നമ്മളൊരു ഇതിനകത്താക്കി നമ്മളിത് സെയിൽ ചെയ്യും. അന്ന് പ്രൈസ് കാര്യങ്ങളൊക്കെ അപ്പോൾ നമ്മൾ അതിന് മുന്നേ അറിയിക്കും. അതിന് മുമ്പായിട്ട് നിങ്ങളിത് വന്ന് കാണുക. ഇത് കണ്ടിട്ട് ഇത് നേരിട്ട് പറയാൻ പറ്റും. കാരണം വെച്ചാൽ ഈ മൊബൈലിൽ കാണുന്നതോടെ അല്ലെങ്കിൽ വേറെ ആൾ പറഞ്ഞതല്ല, നിങ്ങളിത് നേരിട്ട് വന്ന് കാണുക. എപ്പോൾ വേണമെങ്കിലും വരാം, നിങ്ങൾക്കിവിടെ ആക്സസ് ചെയ്യാം, ഫോട്ടോസ് എടുക്കാം, എല്ലാം കാണാം. അപ്പം വളരെ സന്തോഷമുണ്ട്.
News Keralam, Kollam.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.